നമസ്കാരം. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ വിദേശ ഫണ്ടിങ്ങും അതോടൊപ്പം തന്നെ രാജ്യവിരുദ്ധ ഗൂഢാലോചനകളും അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിൽ നടത്തിയ വ്യാപക റെയ്ഡിൽ ഡിജിറ്റൽ തെളിവുകളടക്കം വലിയ ഒരു തെളിവുകൾ തന്നെ ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിരിക്കുകയാണ്. എതിരാളികളെ ഇല്ലാതാക്കാൻ Popular Front of India hit ടീമും അതോടൊപ്പം തന്നെ സായുധ സംഘടനകളെയും രൂപീകരിച്ചുവെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമാക്കിയത്. ഇന്നലെ നടന്ന റെയ്ഡിൽ നിരവധി രേഖകളാണ് പിടിച്ചെടുത്തത്. അതെല്ലാം പരിശോധിച്ചു വരികയാണെന്നാണ് എൻ ഐ എ വൃത്തങ്ങൾ പറയുന്നത്. കൂടാതെ റിപ്പോർട്ടേഴ്സ് വിംഗ്, സായുധ സേന, എതിരാളികളെ ഇല്ലാതാക്കാൻ ഹിറ്റ് ടീം തുടങ്ങിയവ പോപ്പുലർ ഫ്രണ്ട് രൂപീകരിച്ചതായി എൻ ഐ എ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നലെ പുലർച്ചെ മുതൽ സംസ്ഥാനത്തെ ഒമ്പതോളം കേന്ദ്രങ്ങളിലാണ് ഒരേ സമയം പരിശോധന നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്ത ജിഹാദി ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ടാണ് നടപടിയെന്നാണ് എൻ ഐ എ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയത്. എറണാകുളം, തൃശൂർ, palakkad, തിരുവനന്തപുരം ജില്ലകളിലായി നടന്ന റെയ്ഡിൽ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സിം കാർഡുകൾ എന്നിവ ഉൾപ്പെടെ നിരവധി ഡിജിറ്റൽ ഉപകരണങ്ങളും സുപ്രധാന രേഖകളും അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. തൃശൂർ ചാവക്കാട് പാലയൂരിൽ എസ് ഡി പി ഐ നേതാവ് വാമിസ് അബൂബക്കറിന്റെ വീട്ടിലും കൊച്ചിയിലെ വിവിധ കേന്ദ്രങ്ങളിലും മണിക്കൂറോളമാണ് എൻ ഐ എ സംഘം പരിശോധന നടത്തിയത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അനുബന്ധ സംഘടനകളുമായി ബന്ധമുള്ള വ്യക്തികളുടെയും വീടുകളും അതോടൊപ്പം തന്നെ ഓഫീസുകളുമാണ് പ്രധാനമായും നിരീക്ഷണത്തിലാണ് ഉണ്ടായിരുന്നത്. ആ നിരീക്ഷണമെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇന്നലോടുകൂടി എൻ ഐ എ ഉദ്യോഗസ്ഥർ അവരുടെ വീടുകളിലും ഓഫീസുകളിലും ഇരച്ചു കയറിയത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ വർഗീയ ഭിന്നത ഉണ്ടാക്കാനും യുവാക്കളെ തീവ്രവാദത്തിലേക്ക് നയിക്കാനും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഒരു വലിയ ഗൂഢാലോചന നടത്തിയെന്നാണ് എൻ ഐ എ പറയുന്നത്. ഇതിനായി യുവാക്കൾക്ക് ആയുധ പരിശീലനം നൽകുന്നതിനും ഹിറ്റ് ടീമുകളെ സജ്ജമാക്കുന്നതിനും സംഘടന രഹസ്യ കേന്ദ്രങ്ങൾ ഉപയോഗിച്ചിരുന്നു. ശാരീരിക പരിശീലനം, അതോടൊപ്പം തന്നെ യോഗ എന്നിവയുടെ മറവിലാണ് ആയുധങ്ങൾ കൈകാര്യം ചെയ്യാൻ പരിശീലനം നൽകിയിരുന്നതെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പിടികിട്ടാപ്പുള്ളികളായ പ്രതികൾക്ക് ഒളിവിൽ കഴിയാൻ സൗകര്യമൊരുക്കുന്ന ശൃംഖലകളെ തകർക്കുക എന്നതായിരുന്നു ബുധനാഴ്ചത്തെ റെയ്ഡിലെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. Palakkad R S S പ്രവർത്തകൻ ശ്രീനിവാസന്റെ കൊലപാതക കേസിലെ പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങളും ഈ പരിശോധനയിലൂടെ അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. പിടിച്ചെടുത്ത ഡിജിറ്റൽ ഉപകരണങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതോടെ സംഘടനയുടെ വിദേശ ഫണ്ടിങ്ങിനെ കുറിച്ചും ഹവാല ഇടപാടുകളെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് എൻ ഐ എ പ്രതീക്ഷിക്കുന്നത്. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനം പുനർജീവിപ്പിക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ചും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകിയെന്ന ആരോപണങ്ങളെക്കുറിച്ചുമുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് വിവിധ കേന്ദ്രങ്ങളിൽ എൻ ഐ എ പരിശോധന നടത്തിയത് എന്നാണ് വിവരം. പോപ്പുലർ ഫ്രണ്ടിന്റെ അതേ രാഷ്ട്രീയ വിഭാഗമായ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ, അതായത് എസ് ഡി പി ഐയുടെ മൂന്ന് ഭാരവാഹികളുടെ വീടുകളിലും ഓഫീസുകളിലും ലക്ഷ്യമിട്ടായിരുന്നു N I A പരിശോധന നടത്തിയത്. നിരോധിത സംഘടനയുടെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിനും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് സൗകര്യമൊരുക്കുന്നതിനുമായി സംസ്ഥാനത്ത് രഹസ്യമായി ഫണ്ട് സമാഹരിക്കുന്നുണ്ട് എന്ന അന്വേഷണ ഏജൻസിക്ക് നിർണായകമായ തെളിവുകൾ ലഭിച്ചതായാണ് സൂചന. തൃശൂർ ജില്ല അതോടൊപ്പം തന്നെ ചാവക്കാട്ടെ ഒരു ഉന്നത S D P I നേതാവിന്റെ വസതിയിലും N I A സംഘം പരിശോധന നടത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ നേതാവ് മുമ്പ് പോപ്പുലർ ഫ്രണ്ടിന്റെ ജില്ലാതല നേതാവായിരുന്നു. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും ലഭിച്ച ഡിജിറ്റൽ ഉപകരണങ്ങളും ബാങ്കിംഗ് രേഖകളും N I A seal ചെയ്തിട്ടുണ്ട്. ഇവ വിശദമായി പരിശോധനയ്ക്കായി കൊച്ചിയിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. ബുധനാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് N I A Kochi യൂണിറ്റിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം ഓപ്പറേഷന്റെ ഭാഗമായി നേതാവിന്റെ വീട്ടിലെത്തിയത്. ഒളിവിൽ കഴിയുന്ന ആറ് പ്രതികളെ കേന്ദ്രീകരിച്ചായിരുന്നു റെയ്ഡ്. ഇവർ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ കേസുകളിലും palakkad R S S നേതാവ് എ ശ്രീനിവാസന്റെ വധക്കേസിലും പ്രതികളാണ്. അതോടൊപ്പം തന്നെ പട്ടാമ്പി സ്വദേശി മുഹമ്മദ് മൻസൂർ, എറണാകുളം സ്വദേശി മുഹമ്മദ് യാസർ ഉൾപ്പെടെയുള്ള ഇനി ഏഴ് പേരെ കണ്ടെത്താനുണ്ട്. ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ശക്തമായി തന്നെ N I A തുടരുകയാണ്.